ഒന്ന് രണ്ടാഴ്ചയായിട്ട് നമ്മൾ വീട്ടമ്മമാർ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ ഈ ഈച്ച ശല്യം. അടുക്കളയിലും അകത്തും എല്ലാ ഭാഗത്തും ഈച്ചയോട് ഈച്ചയാണ്. അപ്പോൾ അതിനെ എങ്ങനെ തുരത്താന്നുള്ള ഓരോ ഗവേഷണത്തിലാണ് നമ്മൾ വീട്ടമ്മമാർ. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ടും ഒരു വലിയൊരു പ്രയോജനം കാണാത്തതുകൊണ്ട് ഇതാ ഒരു പുതിയൊരു മരുന്ന് കണ്ടുപിടിച്ച്, ഞാനായിട്ട് കണ്ടുപിടിച്ചതൊന്നല്ല കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഫോൺ ചെയ്തപ്പോൾ ഞങ്ങൾ ഇതേ ഒരു കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു തന്നാണ്, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല എഫക്റ്റീവാണെന്ന്. അങ്ങനെ അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് അളവിലൊന്നും ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമാണ് വെച്ച് കൊടുത്തത്. കുറച്ച് നമ്മുടെ ഈ ഗ്രാമ്പുണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ച് കുറച്ച് ഉണ്ടാക്കാമെന്ന്, പിന്നെ വിചാരിച്ച് ഏതായാലും നമ്മൾ ഉണ്ടാക്കില്ലേ, അപ്പോൾ എന്തായാലും ഡെയിലി ഇത് യൂസ് ചെയ്യാൻ ആവശ്യമാണ് താനും. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് കുറച്ച് അധികം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഗ്രാമ്പു അത് എനിക്ക് തോന്നുന്നു ഒരു 50 ഗ്രാമിൻ്റെ അടുത്തുണ്ടാവും. ഗ്രാമ്പു ആണെങ്കിൽ നമ്മൾ വീട്ടിലെല്ലാവരും വീട്ടിലും ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ കുറച്ച് മതിയല്ലോ, അത് ഒരുപാട് അളവിൽ നമ്മൾ ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ ഇതാ അങ്ങനെ ഇതാ കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്ത് ഞാൻ ആ ഒരു വെള്ളം കുറച്ച് കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ട് അത് വെട്ടി തിളപ്പിച്ച് എടുക്കുകയാണ്. അതിൻ്റെ ആ ഒരു ഗ്രാമ്പൂവിൻ്റെ ഫുള്ള് സത്തും നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരത്തക്ക രീതിയിൽ തിളപ്പിച്ചെടുക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 10-15 മിനിറ്റൊന്നല്ല ഞാൻ തിളപ്പിച്ചെടുത്തതെന്ന്, ഒരുപാട് സമയം അത് നല്ലോണം വെട്ടി തിളപ്പിച്ച് വെള്ളമൊക്കെ ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ആ ഗ്രാമ്പു ഇങ്ങനെ വെട്ടി തിളപ്പിച്ച ആ ഒരു വെള്ളം എടുക്കണം എന്നില്ല കേട്ടോ. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഈ ഗ്രാമ്പൂവിൻ്റെ ഓയിൽ കിട്ടാനുണ്ട്. ഓയിൽ അതിൻ്റെ ആ ഒരു എസൻസ് ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെട്ടി തിളപ്പിച്ചോളണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ, അത് വാങ്ങിയാലും മതി. തിളച്ചും കൊണ്ട് നിൽക്കുമ്പോൾ ഞാനിത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കയ്യിൽ വെച്ചിട്ടല്ല, നമ്മൾ ആ ഹാൻഡിൽ വെച്ചിട്ട് ഹാൻഡിലുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാ ഭാഗത്തേക്കും നല്ല രീതിയിലൊന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ കണ്ടോ, ഈച്ച എല്ലാ ഭാഗത്തുണ്ട്, അടുപ്പിൻ്റെ അടുത്തുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കാണെങ്കിൽ, മനസ്സിനൊരു വല്ലാത്തൊരു പ്രയാസമാണ് അല്ലേ ഈച്ച നമ്മൾ അടുപ്പിൻ്റെ അടുത്തും ആ ഭക്ഷണ സാധനത്തിൻ്റെ അടുത്തൊക്കെ നിൽക്കുമ്പോൾ എല്ലാ സമയത്തും ഇങ്ങനെ മൂടി വെച്ചും കൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് തന്നെ കൊണ്ടുനടക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് രോഗങ്ങൾ ഇപ്പോൾ ഇതാ നിറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് ഓരോ പേരിലിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. മഞ്ഞപ്പിത്തവും പിന്നെ അതേപോലെ ഡെങ്കിപ്പനിയും ഒക്കെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് വീട്ടമ്മമാർ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ ഒരുവിധം രോഗങ്ങളൊക്കെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. ഒരു 3 ചെറുനാരങ്ങ നീര് കുരുവൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതിലേക്ക് ഇനി നമ്മൾ സുർക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ സുർക്ക ഞാൻ എസൻസ് വാങ്ങിയിട്ട് വെള്ളം തിളപ്പിച്ചാറിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. കാരണം എന്താ വെച്ചാൽ കടയിൽ നിന്ന് വാങ്ങുന്ന സുർക്കക്ക് വലിയൊരു സ്ട്രോങ് ഇല്ല കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ എപ്പോഴും സുർക്കൻ്റെ ആവശ്യമാണ്. നമ്മൾ ചിക്കൻ ക്ലീൻ ചെയ്യാനും പിന്നെ വെജിറ്റബിൾസ് ക്ലീൻ ചെയ്യാനും പിന്നെ നമ്മൾ ഈ കൗണ്ടർ ടോപ്പ് അങ്ങനത്തെ ക്ലീൻ ചെയ്യാനൊക്കെ സുർക്ക തന്നെയാണ് കേട്ടോ പതിവ് കൊടുക്കൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതാ ഒരു അരക്കപ്പിൻ്റെ അടുത്ത് ഞാൻ സുർക്ക അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സുർക്കാണെങ്കിൽ ഒരു കപ്പോളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ അതാ നമ്മൾ ഗ്രാമ്പു തിളപ്പിച്ച ആ ഒരു വെള്ളം ഇതും അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്.
അരിച്ച് ഒഴിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ സ്പ്രേ ബോട്ടിലിനുള്ളിൽ കൂടി അത് കുടുങ്ങിപ്പോട്ടും അതിൻ്റെ തരിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതത്ര സ്മൂത്തായിട്ട് സ്പ്രേ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് അത് അരിച്ചൊഴിക്കുന്നത്. പിന്നെ അത് എല്ലാം മൂന്നും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ ഇതേപോലെ ഇളക്കി കൊടുത്താൽ മതി. തൽക്കാലത്തെ ആവശ്യത്തിന് ഞാൻ ചെറിയൊരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ കൊറോണ സമയത്ത് കുറേ സാനിറ്റൈസറൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങി വെക്കുമല്ലോ. അപ്പോൾ അത് കാലിയായതും കാലിയാവാത്തൊക്കെ ഉണ്ട്. ഇനി അതാണ് കേട്ടോ എടുക്കുന്നത്. അതാകുമ്പോൾ ചെറുതാണ് എടുത്തത്. അപ്പോൾ അത്യാവശ്യം നമ്മളെ കൈപ്പിടിയിലൊക്കെ ഒതുങ്ങും. വേണമെങ്കിൽ വലിയ സ്പ്രേ ബോട്ടിലാക്കിയാലും മതി കേട്ടോ. ഞാനിപ്പോൾ അതാ ചെറിയൊരു ബോട്ടിലാക്കിയിട്ടാണ് എടുക്കുന്നത്. പിന്നെ ബാക്കിയുള്ളത് ഒരു പാത്രത്തിൽ അടച്ച് വെച്ചിട്ട് സൂക്ഷിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇനി ഡെയിലി ഇതന്നെ ആവശ്യമാണ് കേട്ടോ. നമ്മൾ ഡൈനിങ് ടേബിൾമേലും മറ്റുള്ള എല്ലാ ഭാഗത്തും ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നിലം തുടയ്ക്കുമ്പോൾ ആ ഒരു തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ചധികം ഇത് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. ഗ്രാമ്പൂവിന് അത്ര വലിയ വില ഇല്ല കേട്ടോ, ഏലക്കായൻ്റെ അത്ര വില ഇല്ല. അതുകൊണ്ട് കുറഞ്ഞ പൈസക്ക് തന്നെ ഒരുപാട് അളവിൽ കിട്ടും. പിന്നെ ചെറുനാരങ്ങയും സുർക്കയൊക്കെ അല്ലേ, ഒക്കെ നമ്മളെ വീട്ടിലുള്ളത് തന്നെയാണ്. ഒരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഒരു ഇതന്നെയാണ് കേട്ടോ. അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ എന്തായാലും അതിൽ കെമിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും ഈച്ചനെ കൊല്ലുന്നതൊക്കെ. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങൾ ഉള്ള വീടുകളായാലും നമ്മളെല്ലാവരുടെ വീട്ടിലായാലും ഇത് ഉപയോഗിക്കുന്നതിന് ഒരു തെറ്റുമില്ല കേട്ടോ. ഞാൻ ഈ ലിക്വിഡ് കുപ്പിയിലാക്കുന്ന സമയത്തൊക്കെ എന്നെ ചുറ്റിപ്പറ്റി തന്നെയാണ് കേട്ടോ ഈച്ചകളൊക്കെ നടക്കുന്നത്. പാവം, അതിനറിയില്ലല്ലോ അതിനെ കൊല്ലാനുള്ള മരുന്നാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്. പിന്നെ ഞാനിതാ കൗണ്ടർ ടോപ്പിൻ്റെ മേലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടോ അവിടെയാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് നനവ് ഉണ്ടാവാൻ പാടില്ല കേട്ടോ. കഴിയുന്നതും നനവ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ തുടച്ച് കളയാൻ നല്ലത്. ഇത് സ്പ്രേ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മളത് ചെയ്യണം. പിന്നെ അതേപോലെ പാത്രങ്ങളൊക്കെ കഴുകിയത് അത് നല്ലോണം ഉണക്കി വെക്കുക. ഉണക്കച്ചപ്പോൾ വെയിലൊന്നും അധികം ഉണ്ടാവില്ല. എന്നാലും എന്തെങ്കിലും തുണി വെച്ചെങ്കിൽ തുടച്ചിട്ട് വെക്കുക. കൗണ്ടർ ടോപ്പും പിന്നെ അതേപോലെ ഗ്യാസ് സ്റ്റൗ എല്ലാം നല്ല രീതിയിൽ തുടച്ച് ക്ലീനാക്കി വെക്കുക. ഈച്ച പോവാൻ അതൊക്കെ ഉള്ളൂ മാർഗം. പിന്നെ കൂടാതെ ഇതേപോലത്തൊക്കെ ലിക്വിഡൊക്കെ ഉണ്ടാക്കി വെക്കുക. വീട്ടിൽ തയ്യാറാക്കുന്നത് തന്നെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.